ജയസൂര്യൻ സാർ, വലിയ സുരക്ഷാ വീഴ്ചയാണ് ഇന്ന് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. അതിനു പുറമെ വലിയ നാണക്കേടാണ് കേരളത്തിനുണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി ഇന്നേ ദിവസം എത്തുമെന്ന് എത്രയോ ദിവസങ്ങൾക്ക് മുൻപേ നമ്മുടെ സംസ്ഥാന സർക്കാരിനും എന്തിന് മാധ്യമങ്ങൾക്കും നമ്മുടെ പൊതുജനങ്ങൾക്ക് പോലും അറിവുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങേണ്ടുന്ന ഹെലിപാഡ് കോൺക്രീറ്റ് ചെയ്തത് ഇന്നലെ രാത്രിയാണെന്ന് അറിയാൻ സാധിക്കുന്നു. എന്തൊരു നാണക്കേടാണെന്ന് ഓർക്കണം. ആ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സമയത്ത് ആ ഹെലികോപ്റ്റർ കോൺക്രീറ്റിനകത്ത് ഉറച്ചു പോകുന്നു. ആ സമയത്ത് എന്തെങ്കിലും രീതിയിൽ ഒരു വലിയ ദുരന്തമുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രപതിക്ക് പോലും ഇത്ര ഗൗരവമേ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്നുള്ളൂ എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിലും അതുപോലെ സുരക്ഷയുടെ കാര്യത്തിലും മാത്രമല്ല, പൊതുവെ സാമൂഹിക ജനജീവിതത്തിന്റെ കാര്യത്തിലും ഗവേണൻസിന്റെ കാര്യത്തിലുമെല്ലാം കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയാത്ത കാര്യമല്ല, അനുഭവിക്കാത്ത കാര്യമല്ല. പക്ഷേ ഇതിപ്പോൾ ഒരു നാണക്കേടായിരിക്കുകയാണ്. ഇന്ത്യ മുഴുവൻ ഈ വാർത്ത വളരെയേറെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. കാരണം രാഷ്ട്രപതിയുടെ സന്ദർശനത്തിലുണ്ടായ പിഴവായതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമുക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ കൂടി ഒരു കാര്യം വ്യക്തമാകുന്നത്, കേരളത്തിന്റെ ഭരണരംഗത്ത് പിടിപ്പുകേടും അതുപോലെ തന്നെ അശ്രദ്ധയും അങ്ങേയറ്റം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണിത്. രാഷ്ട്രപതിക്ക് പോലും കേരളത്തിലെത്തിയാൽ സുരക്ഷ ഒരുക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ കേരളത്തിലെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ അങ്ങേയറ്റത്തെ പരാജയത്തിന്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമാണ്, പ്രത്യക്ഷ ഉദാഹരണമാണ്. അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും വിവാദങ്ങളിലേക്ക് തന്നെ സർക്കാർ നീങ്ങുമ്പോൾ ശബരിമല സന്ദർശിക്കാനെത്തിയ രാഷ്ട്രപതിയുടെ കാര്യത്തിലും ഇതേപോലെയുള്ള വിവാദങ്ങൾ വരുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരം തന്നെയാണ്. എന്തു തന്നെയാണെങ്കിലും കേരളത്തിന്റെ പൊതുവികസന കാര്യത്തിൽ കേരള ഗവൺമെന്റ് അനുവർത്തിക്കുന്ന നയം ഇവിടെ രാഷ്ട്രപതിയുടെ സന്ദർശന സന്ദർഭത്തിലും ഉണ്ടായി എന്നുള്ളതാണ് ഏറെ ദുഃഖകരവും പ്രതിഷേധാർഹവുമായിട്ടുള്ള കാര്യം. ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തടിയൂരാൻ കഴിയും, നാല് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്താൽ മതിയാവല്ലോ. പക്ഷെ സത്യത്തിൽ ഇവിടെ കുറ്റ കുറ്റവാളിയായിട്ട് നിൽക്കുന്നത് ഭരണകൂടമാണ്. ഇത് രാഷ്ട്രപതിയുടെ സന്ദർശനമായതുകൊണ്ട് മാത്രമാണ് വാർത്തയായതും നമ്മൾ അറിഞ്ഞതും ചർച്ച ചെയ്യാൻ ഇടയായതും. മറ്റെത്രയോ കാര്യങ്ങൾ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. ആദിവാസികളുടെ മരണമാണെങ്കിലും അതുപോലെ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണെങ്കിലും അതുപോലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യമാണെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ മുടങ്ങുന്ന വിഷയമാണെങ്കിലും ആരോഗ്യരംഗത്തിന്റെ കെടുകാര്യസ്ഥതയാണെങ്കിലും ബാങ്കിങ് മേഖലയിലും തൊഴിൽ മേഖലയിലും അതുപോലെ വായ്പ തിരിച്ചടവിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടാകുന്ന മറ്റു ദുരന്തങ്ങളും കാർഷിക മേഖലയിലെ ആത്മഹത്യകളും അടക്കം ഇതെല്ലാം ഈ ഈ പറയുന്ന കെടുകാര്യസ്ഥതയുടെ മറ്റു വശങ്ങൾ മാത്രമാണ്. നിർഭാഗ്യവശാൽ അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതിനെയൊക്കെ മറയിടാനുള്ള ഗിമ്മിക്കുകൾ ഗവൺമെന്റിന് അറിയാം.
ആ ആ തരത്തിൽ മീഡിയയെ പർച്ചേസ് ചെയ്യാനും അവർക്കറിയാം. പിന്നെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോകുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ ഒരു വിവാദം കത്തിപ്പിടിക്കുമ്പോഴേക്കും അടുത്ത വിവാദം കൊണ്ടുവന്ന് അതിനെ മറയ്ക്കുന്ന സമർത്ഥമായ രാഷ്ട്രീയ സാമർഥ്യവും നമ്മുടെ സർക്കാരിന് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, രാഷ്ട്രപതിയുടെ സന്ദർശനവും സുരക്ഷാ വീഴ്ചയും ഒക്കെ വരുമ്പോൾ പൊതുവെ അത് മറ നീക്കി പുറത്തു വരുന്നു, ആൾക്കാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇതിനെയും മറികടക്കാനുള്ള മറ്റെന്തെങ്കിലും ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടുത്തെ ഇടതുപക്ഷവും അതിനെ ഏറ്റുപിടിക്കുന്ന മാധ്യമങ്ങളും ഈ വാർത്തയും പെട്ടെന്ന് തമസ്കരിക്കാനാണ് സാധ്യത. കാരണം അഖിലേന്ത്യാ തലത്തിൽ കേരളത്തിന് നാണക്കേട് ഉണ്ടാക്കുകയും ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്രമാത്രം കെയർലെസ് ആയിട്ടാണ് സർക്കാർ ഇടപെടുന്നത് എന്ന് ബോധ്യമാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മറച്ചു കളയാനുള്ള നീക്കവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം.
സർ, അപ്പോഴും അവിടെ ബാക്കിയാവുന്ന ഒരു ചോദ്യമുണ്ട്. മറ്റേതൊക്കെ പാർട്ടികൾ നമ്മുടെ സംസ്ഥാന സർക്കാരും സർക്കാർ ഭരിച്ച അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിച്ച നിരവധി പാർട്ടികളും സർക്കാരുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വന്നതിന് ശേഷം ശബരിമലയിൽ ഉണ്ടാക്കിയ ഒരു കോളിളക്കം എന്ന് പറയുന്നത് ചില്ലറയല്ല. വിവിധ തരത്തിൽ വിവിധ സമയങ്ങളിൽ വിവിധ പ്രശ്നങ്ങൾ ഈ സർക്കാർ ശബരിമലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വിശ്വാസ സമൂഹത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന സ്വർണ്ണപ്പാളി വിവാദത്തിൽ പോലും ദേവസ്വം മന്ത്രിക്കോ ദേവസ്വം ബോർഡിനോ ദേവസ്വം വകുപ്പിനോ കൈകഴുകാൻ സാധിക്കില്ല. അത്രയേറെ വിവാദങ്ങൾ നിരന്തരം ഇവർ സൃഷ്ടിക്കുന്നു. ശബരിമല സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതിയുടെ കാര്യത്തിൽ പോലും ഇവർക്കൊരു കൃത്യമായ സുരക്ഷാ വീഴ്ച വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കൃത്യമായ ഒരു സുരക്ഷയൊരുക്കാൻ സാധിച്ചിട്ടില്ല. വേണ്ട രീതിയിൽ ഒരു ഹെലികോപ്റ്ററിന് ഇറങ്ങാനുള്ള ഹെലിപാഡ് പോലും അതിന് അതിനെ ഏത് രീതിയിൽ പ്രവർത്തിപ്പിക്കണം, ഓപ്പറേറ്റ് ചെയ്യണം എന്നറിയാൻ സാധിക്കാത്ത ഒരു സ്ഥിതി. എന്തുകൊണ്ട് എല്ലായ്പ്പോഴും ഈ സർക്കാരിന് ശബരിമല ഈ രീതിയിൽ തലവേദനയായി മാറുന്നു?
അതായത് ശബരിമല എന്നുള്ളത് ഗവൺമെന്റിന്റെ ഒരു അജണ്ടയാണ്. ശബരിമല നശിപ്പിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും തച്ചുടച്ചുകൊണ്ട് അതിനെ അന്ധവിശ്വാസമാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് അതിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ വിജയിച്ചാൽ മാത്രമാണ് കമ്മ്യൂണിസത്തിന് നിലനിൽപ്പുള്ളൂ. എന്നാൽ മതത്തിനെതിരായിട്ടുള്ള ഈ യുദ്ധത്തിൽ മതന്യൂനപക്ഷങ്ങളെ കമ്മ്യൂണിസത്തിന് നേരിടാനുള്ള ധൈര്യമില്ല. അങ്ങനെ നേരിട്ടാൽ അത് സോവിയറ്റ് യൂണിയന്റെ തകർച്ച പോലെ ഇവർക്ക് തിരിച്ചടിയാകും എന്നവർക്കറിയാം. സത്യത്തിൽ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നത് അവിടുത്തെ ഓർത്തഡോക്സ് സഭയോടാണ്, അതായത് ക്രിസ്ത്യാനിറ്റിയോടാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയോടും മുസ്ലിമിനോടും ഒരിക്കലും അവർ ഏറ്റുമുട്ടുകയില്ല. കേരളത്തിൽ അത് ഹിന്ദുവിനോ എതിരെ മാത്രമായിരിക്കും. അപ്പൊ ഹിന്ദുത്വത്തെയും ഹിന്ദു മതത്തെയും നശിപ്പിക്കുക, അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും തകർക്കുക, അതിന് ഏറ്റവും നല്ലത് അവരുടെ ആരാധനാലയങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ഹിന്ദു ആരാധനാലയങ്ങളുടെ ചിട്ടവട്ടങ്ങളെയും അനുഷ്ഠാനക്രമങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും തകർത്തുകൊണ്ട് കോടിക്കണക്കിന് വരുന്ന ഹിന്ദു വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും അതിന്റെ അടിവേരിളക്കുകയും ചെയ്യുക എന്നുള്ള പ്രഖ്യാപിതമായ ലക്ഷ്യം. ഒരമ്പലം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രഖ്യാപിത നയം, ആ നയമാണ് ഇപ്പോൾ ശബരിമലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശബരിമലയിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചും നടപ്പാക്കാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളുടെയും ഭരണം പിടിച്ചെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതാത് പ്രാദേശിക തലങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണസമിതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നുഴഞ്ഞു കയറുന്നു എന്ന് പറയാൻ പറ്റില്ല, ഇടിച്ചു കയറുകയാണ്, പിടിച്ചടക്കുകയാണ്. അങ്ങനെ ഹിന്ദുയിസത്തെ പിടിച്ചടക്കി തകർത്ത് നശിപ്പിച്ചാൽ പിന്നെ ആ സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളർന്ന് വികസിച്ച് അധികാരത്തിൽ എക്കാലവും നിലനിൽക്കാൻ കഴിയും എന്നുള്ള ഒരു കാൽക്കുലേഷൻ, ആ ഒരു കാഴ്ചപ്പാട്, ആ കണക്കുകൂട്ടലിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഹിന്ദുവിനെതിരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ക്രിസ്ത്യാനിറ്റിക്കോ അല്ലെങ്കിൽ മുസ്ലിമിനോ എതിരെ നീങ്ങാനുള്ള കരുത്ത് അവർക്കില്ലാത്തത് കൊണ്ട് ഹിന്ദുവിനെ ഇല്ലായ്മ ചെയ്ത് ഉണ്ടാകുന്ന ശൂന്യതയിൽ കമ്മ്യൂണിസത്തെ നട്ടുവളർത്തി വിളവെടുക്കാനുള്ള നീക്കമാണ് ഇതിന്റെ പിന്നിൽ. ഈ ഹെലികോപ്റ്ററിന്റെ കാര്യം പറയുമ്പോൾ മറ്റൊരു ഹെലികോപ്റ്ററിനെ നമ്മൾ മറക്കാൻ പാടില്ല. മുഖ്യമന്ത്രി ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഈ എന്തുകൊണ്ടാണ് ആ ഹെലികോപ്റ്റർ ഉപയോഗിക്കാത്തത് എന്നുള്ളത് എനിക്കൊരു സംശയമായിരുന്നു. ഇപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. കാരണം മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ കൊണ്ടു നടക്കാനോ ഇറങ്ങാനോ പറ്റിയ സ്ഥലമില്ല എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് ഉപയോഗിക്കാത്തതും അതിന്റെ വാടക മാത്രം അടച്ചു പോകുന്നത്. കാരണം രാഷ്ട്രപതിക്ക് യാത്ര ചെയ്യാതിരിക്കാൻ പറ്റില്ല, ശബരിമലയിൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ശബരിമലയിലേക്കുള്ള യാത്ര മധ്യേ ഹെലികോപ്റ്റർ ഇറക്കേണ്ടി വന്നപ്പോഴാണ് ഈ വസ്തുത പുറത്തു വന്നത്. അപ്പോ ഹെലി മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഉപയോഗിക്കാതെ വാടക കൊടുക്കുന്നതിന്റെ രഹസ്യവും ഇവിടെ നിന്ന് വളരെ വ്യക്തമാണ്.
യെസ്, എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഈ സംസ്ഥാന സർക്കാരിന് വേണ്ട രീതിയിൽ ഒരു ഹെലികോപ്റ്റർ പോലും ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലേ എന്നതൊരു ചോദ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് ഹെലികോപ്റ്റർ ഇറക്കുന്നില്ല, അതിന്റെ വാടക മാത്രം നൽകുന്നുവെന്ന് ചോദിച്ചാൽ ഈ രീതിയിൽ ഒരു സെക്യൂരിറ്റി കൊളാപ്സ് ഉണ്ടാവുമോ എന്നുള്ള ഭയം കൊണ്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരും. എന്തായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെതിരെ ഇന്ന് രാവിലെ തലസ്ഥാനത്ത് നടന്നത് ഞെട്ടിക്കുന്ന ഒരു നീക്കമാണ്. ആ ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം സംഭവിച്ചിരുന്നെങ്കിൽ വൻ ദുരന്തമുണ്ടായേനെ. രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന സമയത്ത് തന്നെയാണ് ഹെലിപാഡിൽ കോൺക്രീറ്റ് ഉറയ്ക്കാതെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ നിശ്ചലമായി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ച സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. കേരളത്തിന് ഇത് വലിയ നാണക്കേടുണ്ടാക്കുന്നു. വ്യക്തമാണ്. Thank you Jayasuryan sir.